അങ്ങനെ ഈ ആഴ്ച ജയിലിലേക്ക് പോയത് ലക്ഷ്മിയും അനീഷുമാണ്. അനീഷ് തുടർച്ചയായിട്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. അപ്പം പോകുമ്പോൾ ആരും അവരുടെ കൂടെ ചെല്ലുന്നില്ല. അനീഷ് പല പ്രാവശ്യം ചോദിക്കുന്നുണ്ട്, ആരും എന്തേ ഞങ്ങളെ യാത്രയേക്കാൻ വേണ്ടി വരുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അവരാരും ചെല്ലുന്നില്ല എന്നുള്ളത്. ആതിരയാണ് ക്യാപ്റ്റൻ എന്ന നിലയിൽ കൊണ്ടുവിടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലുമൊക്കെ വന്ന് നോക്കണേ എന്ന് പറയുന്നു. പക്ഷേ ലക്ഷ്മിയും അനീഷും കൂടി ജയിലിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. ലക്ഷ്മി പല കാര്യങ്ങളും ചോദിച്ചറിയുന്നുണ്ട്. അപ്പം നമ്മുടെ ഷാനവാസുമായിട്ടുള്ള ബന്ധത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആദ്യ സമയത്തൊന്നും ഞാൻ ആരുമായിട്ട് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. പുറത്തും അങ്ങനെ തന്നെയാണ്. ഒരു കാരണവശാലും എനിക്ക് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. പക്ഷേ ഇവിടെ വരുമ്പോൾ ഗ്രൂപ്പായിട്ട് ഇരുന്ന് സംസാരിക്കുവാനും എല്ലാവരുമായിട്ട് സ്നേഹം പങ്കെടുക്കാനും ഒക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. ഇതിനിടയിലാണ് സുഹൃത്ത് എന്ന നിലയിൽ ഷാനവാസ് വരുന്നത്. ഷാനവാസിൻ്റെ സംസാരവും ഷാനവാസിൻ്റെ രീതിയൊക്കെ എനിക്ക് വല്ലാതെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു കലാകാരനാണ്. കലാകാരന്മാരെ എനിക്ക് വലിയ വലിയ ഇഷ്ടമാണ്. അതുപോലെ ഷാനവാസിന് അസുഖമുണ്ട്, അതുകൊണ്ട് ഗുളികയൊക്കെ കഴിക്കുന്നതാണ്. പലപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ ഞാനാണ് അച്ഛനുമൊക്കെ മരുന്നെടുത്ത് കൊടുക്കുന്നത്. അപ്പം ഷാനവാസ് എന്ന് പറയുന്ന കലാകാരനെ എനിക്കൊത്തിരി പ്രതീക്ഷയുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമയുമായിട്ട് സങ്കല്പമുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ അദ്ദേഹം ഉയർന്നു വരണം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ അദ്ദേഹത്തെ ഇങ്ങനെ ഗുളിക എടുത്തു കൊടുക്കാനും ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ അത് എൻ്റെ ഗെയിമിൻ്റെ ഭാഗമല്ല. അതുപോലെ തന്നെ ഷാനവാഫുമാൻ്റെ പല കാര്യങ്ങൾക്കും എനിക്ക് എതിർപ്പുണ്ടെങ്കിലും പക്ഷേ പല കാര്യങ്ങളും ഞാൻ തുറന്നു പറയും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഷാനവാഫിനോടൊരു സ്നേഹമുണ്ട്. ഞാൻ എല്ലാവരുമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുമ്പോഴും എൻ്റെ അടുത്ത് വന്നത് സുഹൃത്താണെന്ന് തന്നെ എന്നെ ചേർത്ത് പിടിച്ച് ഷാനവാഫിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുള്ള എന്നെനിക്കറിയാം. ഉള്ള കാര്യങ്ങളുള്ളതുപോലെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഷാനവാഫിൻ്റെ ഉള്ളിലൊന്നുമില്ല. സ്നേഹിക്കാൻ പറ്റിയൊരു വ്യക്തി തന്നെയാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞാൻ കരുതുന്നതെന്നൊക്കെയാണ് അനീഷ് കൃത്യമായിട്ട് ലക്ഷ്മിയോട് പറയുന്നത്. ലക്ഷ്മി അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഇവർ തമ്മിൽ ജയിലിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നല്ലൊരു കോംബോ തന്നെയാണ് ജയിലിലേക്ക് പോയിരിക്കുന്നത്. ഇവരെ രണ്ടുപേരെ മനസ്സിലാക്കാൻ നമുക്ക് കൂടുതൽ കഴിയും എന്ന് തന്നെ അറിയാം.